വിവേകാണ്. ഈയിടെ ഞാൻ നമ്മുടെ തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ അണ്ണാമലയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിൽ അദ്ദേഹത്തിനോട് അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിന്ന് താങ്കൾക്ക് എന്ത് മനസ്സിലായി എന്നുള്ളത്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി, എല്ലാം നമ്മുടെ എന്ന് വിചാരിച്ചിരിക്കുകയാണല്ലേ നമ്മളൊക്കെ, നമ്മുടെ കാറ്, നമ്മുടെ വീട്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ എല്ലാം നമ്മുടെ നമ്മുടെ എന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മൾക്ക് ശക്തമായൊരു രാജ്യമാണ്, അതിന് ശക്തമായൊരു ഭരണകൂടവുമാണ്. ശക്തമായ രാജ്യത്തിന് മാത്രമേ നമ്മളെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ സമ്പത്തും സ്വത്തും എല്ലാം മറ്റൊരു രാജ്യം, അതായത് നിമിഷങ്ങൾക്കകം നശിച്ചു പോകാൻ ഉള്ളത് മാത്രമേ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ. ശക്തമായ രാജ്യമില്ലെങ്കിൽ അതിന് നല്ല ശക്തമായ ഒരു രാജ്യം തന്നെ വേണം. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ തന്നെ യുക്രൈനിലെ ഒരുപാട് ആളുകൾ അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ അഭയം തേടിയിട്ടാണുള്ളത്. അപ്പം നമ്മൾ എവിടെ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ അഭയം തേടും? നമുക്ക് വിദേശ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പാകിസ്ഥാനാണ്, ഇപ്പുറത്ത് ബംഗ്ലാദേശാണ്, പിന്നെ ബാക്കി നാല് ചുറ്റും പിന്നെ പിന്നെ കടലും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെവിടെ പോകും? അപ്പോൾ ശക്തമായ രാജ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സുരക്ഷിതരായിരിക്കൂ. ബൈ.